അദ്ധ്യായം 85. അൽ ബുറൂജ്, മക്കയിൽ അവതരിച്ചത്. ബുറൂജ് എന്ന പദത്തിന് നക്ഷത്രമണ്ഡലങ്ങൾ എന്നർത്ഥം. ഒന്നാം സൂക്തത്തിൽ നക്ഷത്രമണ്ഡലങ്ങളുള്ള ആകാശത്തെ സംബന്ധിച്ച് പരാമർശിച്ചതുകൊണ്ടാണ് ഈ അദ്ധ്യായത്തിന് ഇപ്രകാരം പേരു നൽകപ്പെട്ടത്.
بسم الله الرحمن الرحيم. والسماء ذات البروج
നക്ഷത്രമണ്ഡലങ്ങളുള്ള ആകാശം തന്നെയാണ് സത്യം.
واليوم الموعود
വാഗ്ദാനം ചെയ്യപ്പെട്ട ആ ദിവസം തന്നെയാണ് സത്യം.
وشاهد ومشهود.
സാക്ഷിയും സാക്ഷ്യം വഹിക്കപ്പെടുന്ന കാര്യവും തന്നെയാണ് സത്യം.
قتل أصحاب الأخدود
ആ കിടങ്ങിന്റെ ആൾക്കാർ നശിച്ചു പോകട്ടെ,
النار ذات الوقود
അതായത് വിറകുനിറച്ച തീയുടെ ആൾക്കാർ.
إذ هم عليها قعود
അവർ അതിങ്കൽ ഇരിക്കുന്നവരായിരുന്ന സന്ദർഭം.
وهم على ما يفعلون بالمؤمنين شهود.
സത്യവിശ്വാസികളെക്കൊണ്ട് തങ്ങൾ ചെയ്യുന്നതിന് അവർ ദൃക്സാക്ഷികളായിരുന്നു.
وما نقموا منهم إلا أن يؤمنوا بالله العزيز الحميد
പ്രതാപശാലിയും സ്തുത്യർഹനുമായ അല്ലാഹുവിൽ അവർ വിശ്വസിക്കുന്നു എന്നത് മാത്രമായിരുന്നു സത്യവിശ്വാസികളുടെ മേൽ ആ മർദ്ദകർ ചുമത്തിയ കുറ്റം.
الذي له ملك السماوات والأرض والله على كل شيء شهيد.
ആകാശങ്ങളുടെയും ഭൂമിയുടെയും മേൽ ആധിപത്യം ഉള്ളവനുമായ അല്ലാഹുവിൽ അല്ലാഹു എല്ലാ കാര്യത്തിനും സാക്ഷിയാകുന്നു.
إن الذين فتنوا المؤمنين والمؤمنات ثم لم يتوبوا فلهم عذاب جهنم ولهم عذاب الحريق.
സത്യവിശ്വാസികളെയും സത്യവിശ്വാസിനികളെയും മർദ്ദിക്കുകയും പിന്നീട് പശ്ചാത്തപിക്കാതിരിക്കുകയും ചെയ്തവരാരോ അവർക്ക് നരകശിക്ഷയുണ്ട് തീർച്ച. അവർക്ക് ചുട്ടുകരിക്കുന്ന ശിക്ഷയുണ്ട്.
إن الذين آمنوا وعملوا الصالحات لهم جنات تجري من تحتها الأنهار ذلك الفوز الكبير.
വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരാരോ അവർക്ക് താഴ്ഭാഗത്തുകൂടി അരുവികളൊഴുകുന്ന സ്വർഗത്തോപ്പുകളുണ്ട്. തീർച്ച, അതത്രേ വലിയ വിജയം.
إن بطش ربك لشديد.
തീർച്ചയായും നിന്റെ രക്ഷിതാവിന്റെ പിടുത്തം കഠിനമായത് തന്നെയാകുന്നു.
إنه هو يبدئ ويعيد.
തീർച്ചയായും അവൻ തന്നെയാണ് ആദ്യമായി ഉണ്ടാക്കുന്നതും ആവർത്തിച്ചുണ്ടാക്കുന്നതും.
وهو الغفور الودود.
അവൻ ഏറെ പൊറുക്കുന്നവനും ഏറെ സ്നേഹമുള്ളവനും
ذو العرش المجيد.
സിംഹാസനത്തിന്റെ ഉടമയും മഹത്വമുള്ളവനും
فعال لما يريد.
താൻ ഉദ്ദേശിക്കുന്നതെന്തോ അത് തികച്ചും പ്രാവർത്തികമാക്കുന്നവനുമാണ്.
هل أتاك حديث الجنود
ആ സൈന്യങ്ങളുടെ വർത്തമാനം നിനക്ക് വന്നുകിട്ടിയിരിക്കുന്നോ?
فرعون وثمود؟
അഥവാ ഫിർഔന്റെയും സമൂദിന്റെയും വർത്തമാനം?
بل الذين كفروا في تكذيب.
അല്ല, സത്യനിഷേധികൾ നിഷേധിച്ചു തള്ളുന്നതിലാകുന്നു ഏർപ്പെട്ടിട്ടുള്ളത്.
والله من ورائهم محيط.
അല്ലാഹു അവരുടെ പിൻവശത്തുകൂടി അവരെ വലയം ചെയ്തുകൊണ്ടിരിക്കുന്നവനാകുന്നു.
بل هو قرآن مجيد.
അല്ല, അത് മഹത്വമേറിയ ഒരു ഖുർആനാകുന്നു.
في لوح محفوظ.
സംരക്ഷിതമായ ഒരു ഫലകത്തിലാണ് അതുള്ളത്.